കുംഭഭരണി മഹോത്സവത്തിന്റെ പ്രധാന വഴിപാടാണ് അശ്വതി വിളക്ക് ദിനം. നമസ്കാരം, NATTURAJYAM NEWS ക്ഷേത്രവിശേഷങ്ങൾ. കാരിക്കോട്ട് ഭഗവതിയമ്മ കുംഭഭരണി മഹോത്സവത്തിന്റെ ഏഴാം നാൾ അശ്വതി വിളക്ക്. ഈ ഉത്സവ നാളിൽ നടക്കുന്ന ദേശ താലപ്പൊലി വിളക്ക്, അതോടൊപ്പം തന്നെ തുല്യ പ്രാധാന്യം ഉള്ളതാണ് കോട്ടയ്ക്ക് തീ കൊടുക്കൽ. വൈകുന്നേരം സാംസ്കാരിക സമ്മേളനത്തിന് ശേഷം മേൽശാന്തി ശ്രീകോവിലിൽ നിന്നും ജ്വലിപ്പിച്ചു കൊടുക്കുന്ന അഗ്നി വെളിച്ചപ്പാടാണ് ഈ കോട്ടയ്ക്ക് തീ കൊടുക്കൽ ചടങ്ങ് നിർവഹിക്കുന്നത്. ഒറ്റ ഇല്ലിയിൽ കറങ്ങുന്ന രീതിയിൽ ഈ കോട്ട നിർമ്മിക്കുന്നത് രാജവംശകാലത്ത് തന്നെ അധികാരമുള്ള തച്ചന്മാരുടെ തലമുറകളായ വലിയ വീട്ടിലെ ഇപ്പോഴത്തെ തലമുറകൾക്കാണ് ഈ കോട്ട നിർമ്മാണത്തിന്റെ അവകാശം. കോട്ടയ്ക്ക് തീ കൊടുത്തു കഴിയുമ്പോൾ അതിവിദഗ്ധമായി രീതിയിൽ കറങ്ങുന്നത് രണ്ട് ചിരട്ട കൊണ്ട് നിർമ്മിച്ചിരിക്കുന്ന കരകൗശല വിദഗ്ധ പണിയുടെ നിർമ്മാണങ്ങളാണ്. ദേവി ക്ഷേത്രത്തിൽ നിന്നും ഇറങ്ങി എഴുന്നള്ളത്തിന് പോകുമ്പോഴാണ് കോട്ട കത്തിക്കാനുള്ള ചടങ്ങുകൾക്ക് തുടക്കം. വടക്കുംകൂർ രാജവംശം കാരിക്കോട് ദേശത്തു നിന്നും പലായനം ചെയ്തപ്പോൾ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് കിടന്നിരുന്ന കോട്ടകൾക്ക് തീ കൊടുത്തിട്ടു പോയി എന്നാണ് ഐതിഹ്യം. ക്ഷേത്ര പരിസരത്ത് ഇപ്പോൾ സർപ്പക്കാവ് സ്ഥിതി ചെയ്യുന്ന സ്ഥലത്ത് വെട്ടുകല്ലാൽ തടിയും കൊണ്ട് നിർമ്മിച്ചിരുന്ന മഹാകോട്ട ആ കാലത്ത് ഈ നാടിന്റെയും ഈ ക്ഷേത്രത്തിന്റെയും സംരക്ഷണ കവചമായിരുന്നു എന്നാണ് പറയുന്നത്. എന്നാൽ അത് മുഴുവനും വടക്കുംകൂർ രാജവംശം തീ കൊടുത്ത് നശിപ്പിച്ചിട്ട് പോയതിന്റെ സൂചനയായിട്ടാണ് ഇപ്പോഴും കാരിക്കോട്ടമ്മയുടെ കുംഭഭരണി മഹോത്സവ നാളിൽ വരുന്ന അശ്വതി നാളിൽ അമ്മയുടെ പ്രിയ ദൂതനായ വെളിച്ചപ്പാട് തന്നെ ഈ കോട്ടയ്ക്ക് തീ കൊടുക്കുന്നതിന്റെ ഐതിഹ്യം.
പ്രദക്ഷിണം 3 പൂർത്തീകരിച്ച ശേഷമാണ് ദേവി ഉള്ളിൽ പ്രവേശിക്കുന്നത്.